സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ തള്ളി വീഴ്ത്തി ഗുരുതരമായി പരുക്കേൽപ്പിച്ചു. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ പോലീസ് സഹപാഠികളായ ആറ് വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ഫെബ്രുവരി ആറിന് വൈകിട്ട് അഞ്ച് അൻപതിനായിരുന്നു സംഭവം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടിയെ മറ്റൊരു കുട്ടി ടാറിട്ട റോഡിൽ പിന്നിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. നെഞ്ചും തലയുമടിച്ച് റോഡിൽ വീണ കുട്ടിയുടെ രണ്ട് കൈകളുടെയും സ്വാധീനം നഷ്ടപ്പെട്ടു. ഒരാഴ്ചയോളം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടി വീട്ടിലെത്തി. ആഹാരം കൈകൊണ്ട് എടുത്തു കഴിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണ്. കഴുത്തിനും തലയിലും കവചം ധരിച്ചാണ് ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്നത്. കുട്ടിയെ പിന്നിലൂടെ വന്ന് ശക്തിയായി തള്ളിയിടുന്നതിന്റെ ദൃശ്യങ്ങൾ അടുത്ത വീട്ടിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇത് പുറത്തു വന്നതോടെയാണ് കുട്ടിയുടെ രക്ഷിതാവും ചികിത്സിച്ച മംഗളൂരുവിലെ ഡോക്ടറും ബേക്കൽ പോലീസിൽ വിവരമറിയിച്ചത്. ബാലനീതി നിയമപ്രകാരം കേസെടുത്ത പോലീസ് സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തിവരുന്നുണ്ട്. News bureau, Kasaragod.